ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു Pidi യും പിന്നെ മീൻ മുളകിട്ടതും പിന്നെ ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോ കാണുന്നുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതണേ. നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇന്നിപ്പോൾ ഇവിടെ ഒരു മഴയുള്ള ദിവസമാണ് കേട്ടോ. നല്ല ഇരുട്ട് പിടിച്ച ഒരു ദിവസം പോലെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചായയുടെ കടി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത പൊടിയാണ് കേട്ടോ. അതിലേക്ക് ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് നന്നായി ഞെരടി കൊടുക്കുകയാണ് കേട്ടോ. ഈ പൊടി കുഴക്കാൻ ആവശ്യമായ വെള്ളം ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് മൂന്ന് വെളുത്തുള്ളിയും മൂന്ന് ചുവന്നുള്ളിയും ഒരു അര ടീസ്പൂണ് നല്ല ജീരകം എടുത്ത് ചതച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളം കേട്ടോ. നമുക്ക് പൊടി പൊടിയിലേക്ക് ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല തിളച്ച ആ വെള്ളം എടുത്തിട്ട് പൊടിയിലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കേണ്ട, നന്നായി കുഴച്ചെടുക്കുക. വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആ ഉള്ളിയും ജീരകത്തിൻ്റെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ടിട്ട് വേണം കേട്ടോ നന്നായി കുഴച്ചെടുക്കുക. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇനി നിങ്ങൾ കുഴയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളമായി എന്ന് വിചാരിച്ചാൽ കുറച്ച് പൊടി എടുത്തിട്ട് അതിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. അതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതുപോലെ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കയ്യിലൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടി പിടിക്കാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ ഇതാ മുഴുവനായിട്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉള്ളി ജീരകട്ട വെള്ളം എത്ര ഉണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ ഇനി അത് വേവിക്കാനുള്ള വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് പൊടിയും കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ദാ വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഓരോ ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം തൊടാണ്ട് വെക്കണം. എന്നിട്ട് കുറച്ചൊന്ന് അതുപോലെ ഒന്നായിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അങ്ങനെ ഒട്ടി പിടിക്കുന്നതൊന്ന് ഇങ്ങനെ വിടുത്തി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ അതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നമുക്കിത് ഇതുപോലെ ഓരോന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ തേങ്ങയും കുറച്ച് പൊടിയും വെള്ളം കൂടെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ Pidi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ബീഫ് കറിയാണ് കേട്ടോ. ചിക്കൻ കറിയാണ് സാധാരണ കൂട്ടാറ്. ഇവിടെ ബീഫ് കറി ഉണ്ടായിരുന്ന തേങ്ങാപ്പാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ഇതാ ഇതിൽ നിന്ന് ചൂടുള്ള Pidi യും തേങ്ങാപ്പാലും ബീഫ് കറിയും എടുത്തിട്ട് ചായ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുക ഞാൻ കേട്ടോ. അതാ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം സമയം ഒമ്പതര ആയിട്ടുള്ളൂ, പക്ഷെ ആകെ ഇരുട്ട് പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് പച്ചമുളകും ഒരു തക്കാളി കൂടി അരിഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ചുവന്ന പരിപ്പായ കാരണം രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും അത് വെന്തോളൂ കേട്ടോ. അതതാ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങയും മൂന്ന് ചുവന്നുള്ളിയും പിന്നെ ഒരു അര സ്പൂൺ ജീരകം കൂടിയിട്ട് അരച്ചെടുത്തിട്ട് ചട്ടിയിൽ ഒഴിച്ചിട്ട് അത് തിളപ്പിക്കാൻ വെച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കുറുക്കിയെടുക്കുക കേട്ടോ. അതായത് ഇതുപോലെ നന്നായി കുറുക്കിയെടുത്താൽ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആവാനായിട്ടാ. നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇനി അത് താളിക്കാൻ വെക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും ചുവന്നമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇട്ടിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡിയായപ്പോഴത്തേന് ഞാൻ മീൻ നന്നാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ കറി വെക്കാനായിട്ട് രണ്ട് തക്കാളി, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു കുറേ ചൊ ചുമന്നുള്ളി കേട്ടോ. സബോള അല്ല, സബോള മധുരിക്കും. അതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കുക. കറിവേപ്പില പിന്നെ പാകത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചൂടായി വരുമ്പോൾ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ചുറ്റിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി നന്നായി വഴന്നു വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം പോകുന്നവരെ ഇളക്കിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പച്ചമണം പോയ ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഇപ്പം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എരിവിനനുസരിച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര സ്പൂണ് നല്ല മുളകും പൊടിയും ഒരു സ്പൂണ് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ സിമ്മിലിടാൻ നോക്കണേ. എന്നിട്ട് പുളിക്ക് ആവശ്യമായ പുളി പുളി പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഞാൻ അതിലൊരു കഷ്ണം കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതിൽ ക്യാമറയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളക്കാൻ വയ്ക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ മീനതിൽ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കറി ചാറൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് മീനൊക്കെ ചാറിലിങ്ങനെ മുങ്ങിക്കെടുക്കണ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ തിളക്കണ്ടൊന്നും ചട്ടി നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം കൂടി ഒന്ന് വറ്റിച്ചാൽ നമ്മുടെ കറി റെഡി ആയിട്ടാ. തീ ഓഫ് ചെയ്ത് ചട്ടി മാറ്റിയിട്ടാ. അപ്പോൾ ഇന്നത്തെ ഊണിലേക്കുള്ള കറികളൊക്കെ റെഡി ആയിട്ടാ. പച്ചക്കറിയും മീൻ കറിയും റെഡി ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്ന, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.